നമുക്ക് വലിയ ഇവിടെ കണ്ടോ ഇതാക ഇതാ ഈ സാധനം അവിടെ നിക്കുന്നോണ്ട് തന്നെ ഇത് നമുക്ക് കാവലിക്കുന്നു ഇത്ര ആരോ പട്ടിയോ ആരെയോ പട്ടിയാണ് ഗൈസ് നമുക്ക് ഗൈസ് അവന് ഇഷ്ടമല്ല അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഇന്നത്തെ വീഡിയോ നമ്മളെ അമ്മ ഡോഗിനെ എങ്ങനെ കിട്ടി ഇവിടെ എങ്ങനെയാണ് നമ്മൾക്ക് എന്താ പറയുക ഈ വീഡിയോ സത്യം പറഞ്ഞാൽ അവളെ കിട്ടി രണ്ട് ദിവസം കഴിഞ്ഞ് നമ്മൾ അവൾക്ക് ഫുഡൊക്കെ കൊടുക്കുന്നത് മീൻസ് രണ്ട് ദിവസവും കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് ഈ വീഡിയോയിൽ സംഭവം നമുക്ക് ഇവിടെ എങ്ങനെയെങ്കിലും ആർക്കെങ്കിലും അഡാപ്ഷന് കൊടുക്കാൻ പറ്റുമോ എന്ന് വെച്ചാൽ എൻ്റെ അടുത്തൊരു എനിക്കൊരു ഐഡിയ തോന്നി നമ്മൾ യൂട്യൂബിൽ ഇട്ടാൽ ചിലപ്പം ആരെങ്കിലും ഇവിടെ വന്ന് അഡാപ്ഷന് പോയാലോ ആരോ ഉപേക്ഷിച്ചിട്ട് പോയതാണ് അപ്പം ഇവളെ കാണുമ്പം ആ ഉപേക്ഷിച്ചിട്ട് പോയാൽ ആരെങ്കിലും ആണെങ്കിൽ വന്നെടുക്കുവാണെങ്കിലോ എന്നൊക്കെ വിചാരിച്ചിട്ടിട്ടൊരു വീ ഒരു ടൈമിൽ ഇട്ട വീഡിയോ ആണ് ആദ്യമായിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നതാണ് ഇവൾക്ക് ഫുഡ് കൊടുക്കുന്നതൊക്കെ നമ്മൾ പുറത്ത് നിർത്തി ആ റോഡിൻ്റെ അവിടെ വെച്ച് കൊടുക്കുന്ന ഒരു ടൈപ്പ് വീഡിയോ ആണ് പിന്നെ ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട് എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ വീഡിയോ ഇടുന്നത് ഇതിൽ വലിയ എന്താ പറയുക ഒരു ഡോഗിനെ വളർത്തുന്ന അതിൽ വലിയ പ്രത്യേകതയൊന്നും ഇല്ലല്ലോ എന്ന് അവർക്കൊക്കെ കുടിയും വേണ്ടിയാണ് പിന്നെ നമ്മൾ പുതിയ മെമ്പേഴ്സ് വന്നിട്ടുണ്ട് ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട് അവർക്കൊക്കെ വേണ്ടിയാണ് അവരുടെയൊക്കെ ഡൗട്ടുകൾ മാറാൻ വേണ്ടിയാണ് ജസ്റ്റ് ഞാനൊന്നെന്തു പറയാം ഇടുന്നത് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ തുടരെ അവരെക്കുറിച്ചുള്ള വീഡിയോസും അമ്മേടെ ഡെലിവറി അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട് അതിന് മുമ്പ് നമുക്കിവിളെങ്ങനെ കിട്ടി ഇവൾ ഈ ടൈമിൽ പ്രഗ്നൻ്റ് ആണ് കായ്സ് നമുക്കത് അറിയത്തില്ലായിരുന്നു നമ്മളിപ്പോൾക്ക് ഫുഡ് കൊടുത്താൽ ഇതേപോലെ കമ്പെടുത്ത് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കി ഇവളെ ഓട്ടിച്ച് വിടും പിന്നെ ഇത് ഇതിനു മുമ്പ് കിട്ടുന്ന ഒരു ഡോഗാണ് കേട്ടോ നമ്മൾ ഇതിനെ നമ്മളിതിനെ നമ്മൾ അത് ജസ്റ്റ് കളിക്കുന്നതാണ് ഇതിനു മുമ്പ് നമ്മൾ ഇതേപോലെ ഈ എൻ്റെ അനിയെത്തി റോഡിന്ന് പറക്കി എടുത്തുകൊണ്ട് വന്ന ഡോഗിനെ കുളിപ്പിക്കുന്നതാണ് പിന്നീട് ഗൈ സത്യം പറയാലോ ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല കാരണം നമ്മളെ നാടൻ ഡോഗൊന്നും ഇങ്ങനെ മലക്കറി ഇതേപോലെ പപ്പങ്ങയൊന്നും കഴിക്കത്തില്ല പക്ഷേ നമ്മളെ ഈ വന്ന് കയറിയ ടൈമിൽ നല്ല വിശപ്പുണ്ട് പുള്ളിക്കാരിക്ക് അപ്പം ആരും ആരും ഫുഡൊന്നും കൊടുക്കത്തില്ല എന്ന് അറിയാമല്ലോ സ്ട്രേ ഡോഗ്സിന് ആരും അങ്ങനെ അധികം ഫുഡ് കൊടുത്ത് അവര് വീണ്ടും നമ്മൾ വീട്ടിൽ കയറി വരൂ എന്നുള്ള ആരും കൊടുക്കത്തില്ല അപ്പം അതുകൊണ്ടുതന്നെ ഞങ്ങൾ എന്താ പറയുക നോക്കിയപ്പോൾ അമ്മ ഒരിക്കൽ ഈ വെജിറ്റബിൾസ് ഒക്കെ അരിഞ്ഞ് വേസ്റ്റ് ആയിട്ട് കുറേയൊക്കെ ഒന്നുമില്ല അതെടുത്ത് കളഞ്ഞപ്പോൾ നമ്മൾ അമ്മ ഡോഗി കഴിക്കുന്ന കണ്ടു അപ്പം ഒരു നമ്മറിയല്ലോ ഇൻട്രസ്റ്റ് കാരണം ഞങ്ങൾ എന്ത് ചെയ്തു കുറച്ച് പപ്പങ്ങയും ഈ യു ഗൈസ് പപ്പ പംകിൻസും പിന്നെ അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ അരിഞ്ഞിങ്ങനെ കൊടുത്തപ്പോൾ അവൾ കഴിക്കുന്നു നല്ല രീതിയിൽ നിങ്ങൾ കണ്ടല്ലോ അവൾ അവൾ സ്പീഡിനും സ്പീഡിനും വാരി വാരി കഴിക്കുന്നു അവർക്ക് അത്രയ്ക്ക് വിശപ്പുണ്ട് നമ്മൾ ഒരിക്കലും അറിഞ്ഞില്ല ഇവള് പ്രഗ്നൻ്റ് ആണ് എങ്കിൽ നമ്മൾ നല്ല നല്ല കുറച്ചും കൂടെ നല്ല ഫുഡൊക്കെ കൊടുക്ക മീൻസ് പപ്പങ്ങയൊന്നും കൊടുക്കത്തില്ലല്ലോ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ആർക്ക് പപ്പങ്ങ കൊടുക്കത്തില്ലല്ലോ നമ്മൾ പപ്പങ്ങയൊന്നും കൊടുക്കത്തില്ലായിരുന്നു പിന്നെ വെണ്ടയ്ക്ക കൊടുത്തിട്ടുണ്ടായിരുന്നു പക്ഷെ വെണ്ടയ്ക്ക അവൾ അങ്ങനെ കഴിച്ചില്ല കാരണം ആ ഒരു ഒരിതുള്ളത് കൊണ്ടായിരിക്കും പക്ഷെ അവൾ പം ഈ യോഗൈസ് പംകിനും ക്യാരറ്റും പപ്പായ ഒക്കെ ഒരുപാട് കഴിച്ചു പിന്നീട് പംകിൻ കൊടുത്ത ടൈമിൽ അവൾ അതെടുത്തോണ്ട് പോയി മാറി നിന്നൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു അത്രയ്ക്ക് അവൾക്ക് എന്താ പറയാ ഇഷ്ട എന്ന് വെച്ചാൽ കണ്ട വയസ്സ് അതെടുത്തോണ്ട് ഓടിതോ അവിടെ ദൂരെ പോയിന്ന് കഴിക്കുന്നു അപ്പം അങ്ങനെയൊക്കെ ഉള്ളൊരു അവസ്ഥയിലായിരുന്നു നമുക്ക് അമ്മ ഡോകിനെ കിട്ടിയത് പിന്നെ നമ്മൾ ഫുഡൊക്കെ ഇതുപോലെ ഇവിടെ വെച്ചു കൊടുക്കും റോഡിൻ്റെ സൈഡിൽ വെച്ചു കൊടുക്കും പിന്നീട് ഒരുപാട് സീനൊക്കെ ഉണ്ടായി കാരണം ഇവിടെ നമ്മളെ വീടിൻ്റെ ഫ്രണ്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ റോഡിൽ കൂടി പോകുന്ന ആൾക്കാരെയൊക്കെ ഇവിടെ ഇതിനൊക്കെ ഒരേക്കെയൊക്കെ ചെയ്യും അറിയാമല്ലോ അപ്പം അതുകൊണ്ട് വലിയ നാട്ടിലൊക്കെ ഭയങ്കര മീൻസ് അടുത്തുള്ളവർക്കൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു ഇത് കണ്ടോ ഇത് റോഡാണ് റോഡ് ഇവിടെ ഓട വരും അപ്പത്തേക്ക് ഇതൊക്കെ പോവും അപ്പൊ ഇവര് എങ്ങനെ നമ്മൾ ചോറ് കൊടുക്കും ഇതൊക്കെ ഓട വന്ന് പോണ സ്ഥലങ്ങളാണ് നമ്മളെ വീടും ഗേറ്റും ആണ് നമ്മൾ എന്ത് ചെയ്യും ഇത് ഇവിടെ സ്ഥലമൊന്നുമില്ല പൂച്ച കണ്ടോ പൂച്ചയൊക്കെ നമുക്ക് വെളിയിൽ ഇറക്കണ്ടേ ഒന്നാ ഇവിടെ കെട്ടാൻ വന്ന സ്ഥലം ഇനിയിപ്പൊ ഇവിടെ അച്ഛൻ്റെ വണ്ടി വരുമ്പോ അങ്ങനെ ഒരിക്കലും നമുക്ക് ഇങ്ങനെ ഒരു പട്ടീനെ ഇവിടെ ഇടാൻ പറ്റത്തില്ല കാരണം ദിവസവും വരണത് പോലെ എന്നുവെച്ചാ കെട്ടിയിട്ടിരിക്കുന്നത് പോലെയല്ലേ ഇതേപോലെ ഇടക്കിടക്ക് വന്ന് കിടക്കുന്നത് അപ്പൊ നമ്മള് ഇതാണ് ഞങ്ങളുടെ അടുക്കള നമ്മൾ നിങ്ങൾ തന്നെ പറഞ്ഞ ഞങ്ങൾക്ക് ഒട്ടും സ്ഥലമില്ല പക്ഷെ ഞങ്ങൾ ഇത് കുറ്റവും അല്ലെങ്കിൽ നിങ്ങളെ എന്താ പറയാ അങ്ങനെ സിമ്പതിക്കൊന്നും അല്ല കാരണം നമുക്ക് ഇത് സത്യം പറയാൻ സ്വർഗമാണ് നമ്മളെ നമുക്ക് ഇത്രയും മതി നമ്മൾ നാലു പേരല്ലേ ഉള്ളൂ പിന്നെ ഇതാണ് ഞങ്ങളുടെ ബേക്ക് ഇത് ഇവിടെയാണ് പൂച്ച അടക്കണത് കിണർ പിന്നെ ബാത് ഇവിടെ കിണറും ബാ ഇത് ബാത്റൂമാണ് ബാത്റൂമി ഇവിടെ പൂച്ച ഇട്ടിട്ടുണ്ട് അത ഇത്രയും സ്ഥലമേ ഉള്ളൂ നമ്മൾ അതിനെ എവിടെ കൊണ്ടിടാനാണ് നമുക്ക് പട്ടണത് ഫുഡ് കൊടുക്കുക അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും നമ്മൾ അതിനെ നോക്കുന്നുണ്ട് പക്ഷേ എൻ്റെ വീടിൻ്റെ സാഹചര്യമൊക്കെ ഒരുപാട് സ്ഥലമൊന്നും ഇല്ല അതുകൊണ്ട് തന്നെ ഗുണ്ടൂരൊരു കൂടില്ലാണ്ട് ഇനിയൊക്കെ ഭയങ്കര സീനാണ് കൈസ് റോഡൊക്കെ കണ്ടില്ലേ അപ്പം ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞു നിങ്ങളൊരു ചലഞ്ച് ചെയ്യേ ഗുണ്ടൂരൊരു കൂടെന്നുള്ളൊരു ചലഞ്ച് അപ്പം എന്ത് ചലഞ്ച് ചെയ്യണമെന്ന് നിങ്ങളൊന്നും പറയസ് നിങ്ങളല്ലേ എൻ്റെ കൂടെ ഇത്രയും നാളുണ്ടായിരുന്നെ അപ്പം നിങ്ങൾ തന്നെ ഒരു കമൻറ്റ് മീൻസ് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക എങ്ങനത്തെ ചലഞ്ച് ചെയ്യണമെന്ന് എനിക്ക് അറിയത്തില്ല പിന്നീട് ഞങ്ങൾ ഇവിടെ ഇവരുടെ ഒരു പ്രത്യേക ക്യാരക്ടർ എന്ന് പറയുമ്പോൾ നമ്മളിവിടെ പെട്ടെന്ന് ഇങ്ങനെ ഇണങ്ങുന്നുണ്ട് എന്ന് വെച്ചാൽ പെട്ടെന്ന് ചാടി നമ്മളെ ദേഹത്ത് കയറുന്നു ഇത് ഇവിടെ നിന്നും ഒന്നും നമുക്ക് അറിയത്തില്ല ഗൈസ ഇവിടെ നിന്ന് വന്നതാണ് അപ്പം നമ്മളെ പുറത്ത് ചാടുന്നു നമ്മളെ വന്ന് കഴിഞ്ഞു ഫസ്റ്റ് വീഡിയോ കണ്ടാൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും വന്ന് പെട്ടെന്ന് ചാടണം അതുകൊണ്ടാണ് അമ്മ കമ്പൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത് കാരണം ചാടി ഭയങ്കര കെട്ടിപ്പിടിക്കുന്ന സ്നേഹമൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു അപ്പം ഞങ്ങളൊക്കെ ഇപ്പോൾ എൻ്റെ അനിയത്തി ആയാലും എപ്പോഴും കാണുമ്പോൾ കാണുമ്പോൾ എടുക്കുന്നതായാലും എൻ്റെ അടുത്തായാലും ഓടി വരും അപ്പം നമ്മൾ എന്തായാലും തൊട്ടക്കെ ഇരിക്കില്ലേ അപ്പൊ എവിടെന്നൊക്കെ വന്നതാണെന്ന് അറിയത്തില്ല അതുകൊണ്ട് കുളിപ്പിക്കുക വിചാരിച്ച് അങ്ങനെ കുളിപ്പിക്കുകയാണ് ഈ ആദ്യമായിട്ട് ഫസ്റ്റ് ടൈം ആണ് അതുകൊണ്ട് തന്നെ എനിക്ക് പലതായിട്ട് അറിയത്തില്ല അതിന്റെ കാതിൽ വെള്ളം കയറി കൂടാ പിന്നീട് പിന്നീട് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് എനിക്ക് മെസ്സേജ് ഇട്ട് ഇങ്ങനെ വെള്ളം ഒഴിക്കരുത് കാതിൽ വെള്ളം കയറും അതൊക്കെ ഡോഗ്സിനെ ഹാമാണ് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പുതിയ പുതിയ ഒരു ആദ്യമായിട്ട് കുളിപ്പിക്കുകയാണെങ്കിലും അവള് നന്നായിട്ട് നമ്മളോട് സഹകരിക്കുന്നുണ്ടായിരുന്നേ എനിക്കറിയത്തില്ലായിരുന്നു ഈ ഗേറ്റ് തുറന്നത് അവൾ ഒറ്റ ഓട്ടമായിരുന്നു ഓടിയിട്ട് സത്യം പറയാലോ ഗൈസ് ഇത്രയും നേരം കഷ്ടപ്പെട്ട് ഞാൻ ഒന്ന് പേടിച്ച് എന്താന്ന് വെച്ചാൽ എനിക്ക് ഡോഗ്സ് എന്ന് പറഞ്ഞാൽ പേടിയാണ് എന്നാലും അവർ പേടിയൊക്കെ മാറ്റിയിട്ട് നീ ഇവളെ ഇനി നീ ആത്തിയിട്ട് വെള്ളമൊക്കെ എടുത്ത് ഒഴിക്കുന്നേല്ലേ അപ്പോൾ കടിക്കും പേടിച്ചിട്ട് ഞാൻ എന്തു ചെയ്യാണ് കുളിപ്പിച്ചതാണ് ആ പോണ ആള് കണ്ടോ ചെളിയിലും മണ്ണിലും ഒക്കെ ചാടി കുഴിപ്പിച്ചത് വെറുതെ ആയി പോയി കായ് സത്യം പറയല്ലോ പിന്നെ ഓട്ടിച്ചിട്ട് കിട്ട പോലും ഇല്ലായിരുന്നു ആളിനെ പിന്നെ നോക്കിയപ്പോ പയ്യെ പയ്യെ അടുത്ത് വന്നു അടുത്ത് വന്നപ്പോൾ ഉള്ള അവസ്ഥയാണ് കായ്സ് നിങ്ങൾ ഈ കാണുന്നത് മൊത്തം ചെളിയായി വീണ്ടും പിന്നെ ഞാൻ എന്ത് ചെയ്തു ഏർ എടുത്തോ അങ്ങ് കിടക്കുന്നു മണ്ണില് മണ്ണിൽ കിടന്നിട്ട് ഉരുളുന്നു ഇതൊക്കെ കണ്ടിട്ട് ഭയങ്കര വിഷമായി കാരണം അങ്ങനെ കുളിപ്പിച്ചതാണ് ഗൈസ് ആദ്യമായിട്ടാണ് ഇത്ര റിസ്ക് എടുത്തൊക്കെ ഞാൻ കുളിപ്പിക്കുന്നത് പിന്നീട് ഞാൻ എന്ത് ചെയ്തു അവളെ പോയി വീണ്ടും എടുപ്പി എടുത്ത് കുളിപ്പിച്ച് വൃത്തിയാക്കി പിന്നെ ഗേറ്റ് ഗേറ്റങ്ങ് അടച്ചിട്ട് ആ ഒരു വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റില്ല കാരണം ഇവിടെ ബാക്ക് ഓടി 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 ഒരുപാട് സമയം പോയി പിന്നീട് എടുക്കാനുള്ളൊരു ടൈം കിട്ടിയില്ല അത് ഓർത്തില്ല കാരണം ഞാൻ യൂട്യൂബർ അല്ല പെട്ടെന്ന് ശ്രദ്ധിക്കില്ലല്ലോ നമ്മളിത് വീഡിയോ എടുക്കണമെന്നൊക്കെ പിന്നീട് കുളിപ്പിച്ച് കഴിഞ്ഞാൽ അവൾക്ക് ഫുഡ് കൊടുക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത് കണ്ടോ എപ്പോഴും നമ്മളെ ഒരു കമ്പ് കാണണം അല്ലെങ്കിൽ അവൾ എന്ത് ചെയ്യും നമ്മൾ ഓടിച്ചാടി കയറും അതിനുശേഷം ഈ കമ്പ് ഓടിച്ച ആളാണ് എൻ്റെ അമ്മ എന്നിട്ട് ഇപ്പൊ കടത്തിയിരിക്കണാണ്ടോ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ് ആളുടെ പിന്നെ നമ്മളെ ഗുണ്ടു ഗുണ്ടുവിനെ അറിയാലോ ഗൈ സപ്പോ നിങ്ങൾ എന്തായാലും ഗുണ്ടുവിന്റെ ചലഞ്ച് എങ്ങനെ ചെയ്യണം എന്നൊക്കെ ഉള്ളൊരു കമന്റ് ഇടുക കാരണം എനിക്ക് യൂട്യൂബിൽ ആദ്യമായിട്ട് ആയതുകൊണ്ട് തന്നെ ആൾക്കാർ എന്ത് ചിന്തിക്കും എന്നൊക്കെ ഉള്ളൊരു പേടിയുണ്ട് അപ്പം നിങ്ങളെ തന്നെ ഒന്ന് ഒരു ഹെൽപ്പ് ചെയ്യൂ ഗായ്സ് നിങ്ങളെ ഉള്ളൂ അതുകൊണ്ടാണ് അപ്പം കാരണം ഒരുപാട് പേര് കുറ്റപ്പെടുത്തി ഇവരെ വളർത്തുന്നതിലായാലുവേ ഒരുപാട് പേര് നമ്മൾ പറഞ്ഞു വഴക്കു കുറഞ്ഞു ഇങ്ങനെയൊന്നും വളർത്തിക്കൂടാ എന്നൊക്കെ പറഞ്ഞു ഒരുപാട് വഴി വഴക്കു കുറഞ്ഞപ്പോഴും ഞാൻ ഈ യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോൾ ഓരോരുത്തരും നമുക്ക് വേണ്ടി കമൻറ്റ് ഇടുക ആ നിങ്ങളിങ്ങോട് ചെയ്യുക അവരെയൊക്കെ വിട്ടുക അവരൊക്കെ പലതും പറയും എൻ്റെ ഇങ്ങനെയാണ് എൻ്റെ നാട്ടുകാർ ഇങ്ങനെയാണ് എനിക്കും ഇങ്ങനെ ഉണ്ടായിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഒരുപാട് മോട്ടിവേഷൻ തന്നത് നിങ്ങളാണ് അതൊന്നും ഒരിക്കലും മറക്കാൻ പറ്റാത്ത കുറേ നിമിഷങ്ങളാണ് ഒരിക്കൽ ഞങ്ങൾ ഓക്കെ എല്ലാവരെയും കൊണ്ട് നമുക്ക് കളയാം എന്നൊക്കെ ചിന്തിച്ച ടൈമിൽ പോലും നിങ്ങളുടെ സപ്പോർട്ട് കാരണമാണ് കളയരുത് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കാരണം നമുക്ക് കളയണി താല്പര്യമില്ല കാരണം നിങ്ങൾ അറിയില്ല അവൾ ആ സ്നേഹമായാലും നമ്മൾ ആ വീഡിയോ കാണുന്നവരുണ്ടോ അപ്പം നിങ്ങൾക്ക് അവളുടെ സ്നേഹം എന്താണെന്ന് അറിയൂ ഒരുപാട് സന്തോഷമുണ്ടായി സത്യം പറയാനും നിങ്ങളെ നമ്മൾ കുളിപ്പിച്ച് ഫുഡൊക്കെ കൊടുത്ത് അവളെ പറഞ്ഞു പറഞ്ഞു വിട്ടിട്ട് നോക്കിയപ്പോൾ ആൾ ഒരു ദിവസം ഇനി കാണാനില്ല അടുത്ത ദിവസം എന്നെ കണ്ടിട്ടില്ല പിന്നെ നിങ്ങൾക്ക് കുളിപ്പിച്ചിട്ട് പേടിച്ചിട്ട് പോയതാണോ അതുകൊണ്ടാണ് അതിൻ്റെ അറിയാത്തത് ഒരു ദിവസം മൂന്ന് നേരം കൃത്യ ആൾ കുട്ടികൾക്ക് ഇവിടെ നോക്കിയെത്തി വീട്ടിൽ വന്നിങ്ങനെ കണ്ടില്ല ആദ്യത്തെ വീട്ടിൽ സൗണ്ട് ഉണ്ടാക്കും വിളിക്കും ഇങ്ങനെ വരുന്ന ആളെ പിന്നെ കാണാറില്ല അതാണ് അവളറിഞ്ഞത് ഈ കുളിപ്പിച്ച് അടുത്ത ദിവസമായപ്പോൾ അവൾ പ്രസവിച്ചു പ്രസവിച്ച് ആറ് കുട്ടികളുണ്ട് അത് ഭയങ്കര എക്സാക്റ്റ് മൂവ്മെൻ്റ് ആയിരുന്നു ആക്കി നിങ്ങൾക്ക് അറിയാമല്ലോ വീഡിയോ താല്പര്യം ഉണ്ടെങ്കിൽ ആർക്ക് വേണമെന്നുണ്ടെങ്കിൽ പോവാൻ നല്ല ക്ലീൻ ആണ് ഫ്രഷ് ആണ് സൂപ്പർ ആക്കി അപ്പൊ വീഡിയോ കാണാൻ വളരെ വീണ്ടും വീടിന് രണ്ടു ദിവസം തുടരെ നിന്നു നമ്മുടെ വീട് പിന്നെ ഫ്രണ്ടിന്റെ വീടും പിന്നെ ഒരു യുദ്ധത്തിന്റെ എന്തൊക്കെയാണ് അമ്മ ആയിട്ടാണ് നമ്മള് ഫ്രണ്ടിലും സെറ്റ്ഔട്ടാക്കി ഇരിക്കുന്നത് അത്രയ്ക്ക് കൊളവാക്കി കളയും രണ്ടുപേരും കൂടെ ചേർന്ന് പിന്നെ അമ്മ ഡോലാണ് ഏറ്റവും വലിയ പ്രശ്നമാണ് ഗൈസ് സത്യം പറഞ്ഞാൽ അമ്മ ഡോക്ടർ നമ്മള് കുണ്ടൂനെക്കാളും കഷ്ടമാണ് ഏറ്റവും കൂടുതൽ കുഞ്ഞു ഉള്ളരെ പോലെ എല്ലാം ചെയ്യുന്നത് ഇളക്കി വിടുന്നത് നമ്മളോലാണ് ഗൈസ് ും മാറ്റൊക്കെ അടിച്ചു തുടങ്ങും നമുക്ക് വീടിന്റെ ഫ്രണ്ട് കഴിവാതിരിക്കാൻ പറ്റൂല അപ്പൊ ഞങ്ങൾക്ക് നന്നായിട്ട് കഴുകാൻ നേരത്ത് ഇതുങ്ങൾ ഇവിടെ നിർത്താൻ നമുക്ക് മാറ്റി കെട്ടാൻ വേറെ വീട്ടിലെ ഇടവില്ലെന്ന് നിങ്ങൾക്ക് അറിയാലോ റോഡേ ഉള്ളു അപ്പൊ റോഡിലൊക്കെ ആണെങ്കിൽ ആൾക്കാർ പോകുന്നതുകൊണ്ട് ഇതുങ്ങള് ഭയങ്കര കൊരയായാലും ചാടി പിടിക്കാനൊക്കെ നമുക്ക് അതിനുള്ള സ്ഥലമില്ല അതുകൊണ്ട് പിന്നെ എന്തായാലും അമ്മാവരെ വീട്ടിൽ കൊണ്ടുവന്ന് നിർ അമ്മയുടെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തിയാലേ നമുക്ക് പിന്നെ ഇവിടെ വീടൊക്കെ കഴുകി വൃത്തിയാക്കാൻ പറ്റത്തുള്ളൂ ആ സമയത്ത് നമ്മളിവരെ രണ്ടുപേരെയും ബൈക്കിലാണ് കൊണ്ടുവന്ന് അമ്മയുടെ വീട്ടിൽ കൊണ്ടുവന്നാക്കുന്നത് പിന്നെ ഇവരെ കാര്യം അറിയുമല്ലോ ആശുപത്രിയിലെല്ലാം നമ്മൾ ബൈക്കിലാണ് കൊണ്ടുപോകുന്നത് അത് ഇവിടെ പറയേണ്ട കേസ് എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഇത്തരം അപ്പം ഒരുപാട് ഒരു കമന്റ് ഇട്ടായിരുന്നു നമുക്കറിയാലോ നമ്മളെ ഗുണ്ടുവിനൊക്കെ കൊച്ചിലെ ആശുപത്രിയിലൊന്നും പറഞ്ഞ കൊണ്ടുപോകാൻ ഇനിയില്ല നമ്മുടെ ഡോഗിനെ ആയാലും നമ്മളെല്ലാ ഡോഗ്സിനെയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണത് വണ്ടിയിലാണ് അത് അവരിങ്ങനെയാണ് ഇരിക്കുന്നത് അതുകൊണ്ടു കൊച്ചിലെ കൊണ്ടുപോവുന്നുണ്ട് അവർക്ക് ഇങ്ങനെ ഒരു ഇരിക്കുന്നതിന് ശീലമായിട്ട് ടുത്തേ വേടിയാണെങ്കിൽ നമ്മള് അവളിൽ നിന്ന് ഇങ്ങനെ വണ്ടി കൊണ്ട് വണ്ടിരുന്ന സമയത്ത് നമ്മൾ ഗേറ്റ് ഗേറ്റിന്റെ അവിടെ എത്തിയപ്പോൾ ഗേറ്റ് തുറക്കണം ഗേറ്റ് തുറക്കുമ്പോൾ ആള് ഓടി വരും ഓടി വന്ന് നേരെ വണ്ടിയിലെങ്കിലും ഇങ്ങനെ ഇല്ലെങ്കിൽ പക്ഷെ അവൾ കേൾ കേട്ട് കൊണ്ടുവരാൻ നമ്മൾ ഇവിടെ പാർക്ക് ചെയ്യണം എന്നാൽ ആള് പിരിറങ്ങും അവൾ സന്തോഷം ഇങ്ങനെ കാണുമ്പോൾ മനസ്സിലാവും അവൾ സോറി ഗേൾസ് ഇടയ്ക്കിടയ്ക്ക് അവളവളെന്ന് പറയുന്നു അങ്ങനെയോ അപ്പം അവ സ്ഥലത്തേക്കൊ ക്കീട്ടൊക്കെ ഇത് പറയാൻ തോന്നി അങ്ങനെയാണ് കാരണം നമ്മളെ എപ്പോഴും ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്യാ ഷെയർ ചെയ്യാം മാക്സിമം നമ്മളുടെ ബുദ്ധിനുള്ള ഒരു സ്വാധീനം ആയിട്ട് ഒന്നും അറിയത്തില്ല എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല കാരണം ഇതിനെ പറയുന്നു നമ്മുടെ ഇനിയും ഇതിനരുതൊന്നും അപ്പം എനിക്കൊരു കൂഡ് അത്യാവശ്യമാണ് സത്യം പറഞ്ഞാൽ എനിക്ക് അത്രയും ഫണ്ട് എൻ്റെ കയ്യിൽ എടുക്കാതില്ല അതാണ് ഒരു സത്യം അപ്പം അവനുള്ളത് കൂട് അപ്പം അതിനുള്ള ഒന്ന് കമ്മിൻസ് പറയൂ കമൻ്റ് ഇടൂ അപ്പം നമുക്ക് ആ ചാലഞ്ച് തന്നെ ചെയ്യാം നോക്കാം ഓക്കെ ഇങ്ങനെ പോകുമെന്ന് അപ്പം അടുത്ത വീഡിയോ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബായ് യാത്ര കൊണ്ടു പോവാണ് കണ്ട ഇരിക്കുന്ന കണ്ട ഗാണ് റൗണ്ട് റൗണ്ട് തീർന്നു ഇതാണ് റൗണ്ട് ഗൈസ് കണ്ട ഇരിക്കുന്നതാണോ ഭയങ്കര ഇഷ്ടമാണ് വണ്ടി പോകാൻ അവ സന്തോഷനുണ്ട് ഇവന്റെ സന്തോഷം നോക്കി എടി കാലി മാറ്റടി കുഞ്ഞു എന്താ കരുന്നോളും പോണ എന്താ പോണാ നിന്റെ ഓടി വരുന്ന